ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇവിടെ ഇരുന്ന് പറയണ കേട്ടിട്ട് അങ്ങേ മുറിയിൽ നിന്ന് എൻ്റെ കൊച്ചോടി വന്നതാണ്. സ്വാഗതം പറഞ്ഞേ. ആദ്യക്കൂട്ടാ, എന്നാ ഉണ്ട് വിശേഷം?
സുഖനോ?
സുഖാനോ?
ആ.
അപ്പ എന്തിയേ?
അപ്പേ അവിടെ ഉണ്ട്.
ആ എന്തിയേ? എവിടെ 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 പോയതാ?
അവിടെ. പോട്ടെ.
പുറത്തുണ്ടോ?
തോപ്പാട്ടെ.
തോപ്രാംകുടിക്ക് പോയോ?
ആ.
അമ്മയോ
അമ്മ തോപ്പാട്ട് പോയി.
അന്നയോ?
അമ്മ തോപ്പാട്ട് പോയി.
തോപ്രാംകുടി എന്ന് പറഞ്ഞാണ് തോപ്പാട്ടി. എല്ലാരും തോപ്രാംകുടിക്ക് പോയി.
തോപ്പാട്ട് പോയി.
എന്നെ കൊച്ചിനെ കൊണ്ടുപോകാൻ എന്നാ പോവാണോ?
പോയി. പോയി.
എന്നാടാ മോനെ?
കൊച്ചു പോവാണോ?
നമുക്ക് കുരിശ് വരയ്ക്കാം, വാ.
ഞങ്ങള് കുരിശ് വരയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
മക്കളങ്ങോട്ട് പോയി.
ആ കുഞ്ഞ് അച്ചാച്ച വാ.
ഛി, ഛി, ഛി.
അയ്യോ എന്നാ ആദ്യക്കൂട്ടാ അവിടെ പോകും, ഓടി വരും, തിരിച്ചു വരും.
അമ്മേ, അമ്മേ,
ഹലോ നമ്മുടെ വീഡിയോ.
ഒരിടത്തും വന്ന് ഇരിക്കും കേട്ടോ.
ആദ്യക്കൂട്ടാ ഒരു ഉമ്മ തരാമോ ആദ്യക്കൂട്ടാ എനിക്ക്?
ഉമ്മ. ഉമ്മ.
ആ കൈ ഇങ്ങനെ പിടിച്ചോണ്ടാ പോകുന്നത്.
ആ അതോ എവിടെ വേണേലും ഇടിക്കാം. അത് ഇങ്ങനെ പിടിച്ചോണ്ട രണ്ട് കൈയും കൂടെ.
കുഞ്ഞാ കൈ താത്തിട്ടോണ്ടോ.
അയ്യാ
ബൈക്ക്.
ബൈക്കാന്ന് ബൈക്ക്. അപ്പൊ ഇപ്പൊ വൈകുന്നേരമായി. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ 8 മണിയായിട്ടുണ്ട് കേട്ടോ സമയം. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കുരിശൊക്കെ വരച്ച് ഫുഡൊക്കെ കഴിച്ച് കിടന്നാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരും കൂടെ ഉള്ളൊരു വീഡിയോ എടുക്കാം എന്ന്. ഇതെന്റെ പരിപാടി. എൻ്റെ പൊന്നി ആദ്യക്കുട്ടനായിക്കോട്ടെ ആവക്കുഞ്ഞായിക്കോട്ടെ, രാവിലെ ഇന്നലെ നോക്കുമ്പോൾ രണ്ടും കൂടെ മറിഞ്ഞടിച്ച് നിലത്ത് കിടക്കുന്നുണ്ട്. രണ്ട് ആരാരെ തള്ളിയിട്ട് നടത്തില്ല. എന്തായാലും രണ്ടും നിലത്ത് വീണ്. ആർക്കും ആർക്കും പരാതിയില്ല. ആദ്യക്കുട്ടൻ ആദ്യം കിടക്കുന്നു, ആവക്കുഞ്ഞ് എൻ്റെ അപ്പുറത്ത് കിടക്കുന്നു. എന്തായാലും ഞങ്ങൾ അയ്യോ വീഴും ഇന്ന് നമ്മൾ രണ്ടിലാരേലും ഒക്കെ.
മോനെ ഒരിടത്ത് ഇരിക്കൂടാ, ഇങ്ങനെ ഓടാതെ.
അച്ഛേ അച്ഛേ ഉഷരിക്കാൻ വാ. അമ്മ എന്നാ ഉണ്ട് അമ്മ വിശേഷമൊക്കെ?
എന്നാ വിശേഷം? സുഖം,
സുഖാണ്.
സുഖമാണ്, സുഖമല്ലേ മോനെ? ചെരുപ്പിട്ടെ
വണ്ടിയിലിരിക്കുവാണോ? ആവയോട് പറയാൻ പറ കുരിശരിക്കാൻ.
ഇരിക്കട്ടെ.
നമ്മൾ കുരിശരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അന്നേരം വന്ന് ഇങ്ങനെ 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 വെക്കും കേട്ടോ ആവക്കൂട്ടൻ.
ഓ, എന്റെ കാലിലോട്ട് വെള്ളം എനിക്ക് എന്നാ പറ്റിയേ?
അപ്പം ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കറിയായിരിക്കും എൻ്റെ 5th month anomaly സ്കാനിങ്ങും അതുപോലെ അന്ന് എനിക്ക് വന്നൊരു കോളും ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒത്തിരി പേര് അതിൻ്റെ പ്രാർത്ഥിക്കുന്നുണ്ടോ ആവെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് വാട്സപ്പിലൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാവുന്ന ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്ത് പറയാം എന്നുള്ള കാര്യം ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്കാനിങ് കഴിയുമ്പം എന്നെ വിളിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇന്നലെയാണെന്ന് തോന്നുന്നു, ഇന്നലെ മിനിഞ്ഞാന്നോ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. 6 മാസമായപ്പം ഡെലിവറി ആയി, പെൺകുട്ടിയായിരുന്നു, കുഞ്ഞ് പോയി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു അവസ്ഥ എന്ന് പറയണത് അത് നമ്മൾ അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ എത്രത്തോളം ക്രൂരമായിട്ടുള്ള ഒരവസ്ഥയാണെന്നുള്ളത്. ഉൾക്കൊള്ളാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങൾ ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ്. അപ്പം ആ ഒരു നിങ്ങൾക്ക് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, നമുക്ക് പ്രാർത്ഥിക്കാം, അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് പറ്റട്ടെ, അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളുക എന്ന് പറയണത് നമ്മൾ പറയുന്ന അത്രയും ഈസി ആയിട്ടുള്ള കാര്യമല്ല, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം എനിക്കെന്ത് റിപ്ലൈ കൊടുക്കണം എന്നറിയത്തില്ലായിരുന്നു കേട്ടോ, എന്ത് പറയണമെന്ന് അറിയത്തില്ല. വിളിച്ച് സംസാരിക്കാനുള്ളൊരു മാനസികാവസ്ഥ, നമ്മളോട് സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ആയിരിക്കില്ല അവർക്ക്. അപ്പം ദൈവം അതിന് ഈ ഭൂമിയിൽ ജനിക്കാനുള്ളൊരു അവസരം ഇല്ലായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കാം. അവർക്ക് ഏകദേശം 4 വർഷങ്ങൾക്ക് ശേഷമുള്ള ഉണ്ടായൊരു കുഞ്ഞാണെന്നാണ് പറഞ്ഞത്. അപ്പം സങ്കടം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, കാരണം അതിൻ്റെ ഒരു ചെറിയൊരു അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. അപ്പം അത് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ആ കുഞ്ഞിനെയും അവരെ എല്ലാവരും ഓർക്കുക. ദൈവം ആയുസ്സും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അവർക്ക് എത്രയും പെട്ടെന്ന് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാണ്ടിപ്പം ഒന്നും ചെയ്യാനില്ല. എനിക്ക് പ്രതീക്ഷയായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് പ്രതീക്ഷ ആ കൊച്ചിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതുപോലുള്ള അവസ്ഥകൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെയുള്ള ഒരുപാട് പ്രതീക്ഷകൾ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം, നമ്മളൊരാൾക്ക് പ്രതീക്ഷ, പക്ഷേ ഞങ്ങളുടെ കാര്യത്തിലൊക്കെ നമുക്ക് അത് സത്യമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പ്രതീക്ഷ കൊടുത്തു, അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. പക്ഷെ നമ്മളെ ഒരാൾ വിളിച്ചൊരു സങ്കടം പറയുമ്പോൾ നമുക്ക് അത് അങ്ങനെ സംഭവിക്കുമെന്ന് പറയാൻ നമുക്ക് പറ്റില്ല. നമുക്ക് മാക്സിമം അവരെ സപ്പോർട്ട് ചെയ്യുക, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാനേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ വിളിച്ച് ചോദിച്ചവർക്കും അതായത് പ്രാർത്ഥിച്ചവർക്കും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കത് ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പം നമ്മൾ എന്താ പറയുക, ഒന്നും പറയാനില്ല. ഞങ്ങളിപ്പോൾ ഉള്ളത് തോപ്രാംകുടിയിലാണ്. നമ്മൾ വന്നിട്ട് 2 ദിവസമായി. ഭയങ്കര മഴ, ഇന്നലെയൊക്കെ നല്ല വെയിലായിരുന്നു. ഇന്നായപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള മഴയായി. അപ്പം വീട്ടിലകത്ത് കരണ്ടൊന്നുമില്ല, കരണ്ടില്ലാത്തതുകൊണ്ട് വെട്ടമില്ല. അപ്പം വണ്ടിയിൽ പോയിരുന്ന് വീഡിയോ എടുക്കാന്ന് വെച്ചപ്പം വണ്ടിക്കകത്തും വെട്ടമില്ല. അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ചിലപ്പം നിങ്ങൾക്ക് മഴ പെയ്യുന്നതിൻ്റെ സൗണ്ട് ആയിരിക്കും മുന്നേ നിൽക്കുന്നത്. എന്നാലും ഇത് പറയാൻ്റെ ഒരു കാര്യമായിട്ട് തോന്നിയത് കൊണ്ടാണ് വന്ന് പറഞ്ഞത്. എന്തോ വരുവാണേ. എന്തോ ആ വരാവേ. ആദിക്കൂട്ടം വിളിക്കുന്നതാണ്. അപ്പം ഇതറിഞ്ഞപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ആ കൊച്ചന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി എന്തായാലും നല്ലതായാലും മോശമായാലും സ്കാനിങ് കഴിയുമ്പോൾ വിളിച്ചു പറയാം. ഇതുപോലെ ഒരുപാട് കേസുകൾ നമ്മൾ അന്ന് ആ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് ഇതുപോലുള്ള ഒരുപാട് കേസുകൾ ആളുകൾ നമ്മളെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊരു 99% നമ്മൾ പറഞ്ഞവരൊക്കെ പറഞ്ഞിരിക്കുന്നത് കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നാണ്. പക്ഷേ ഈ കേസിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയില്ല. മെഡിക്കൽ ആയിട്ടുള്ള അങ്ങനെയുള്ളൊരു സംഭവവും അതിൻ്റെ സീരിയസ്നെസ് നമുക്കൊരാൾ പറയുമ്പോൾ അറിയത്തില്ലല്ലോ എത്രത്തോളം വലുതാണ് എന്നുള്ളത്. അപ്പം നമുക്ക് എന്താ പറയുക, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാനല്ലാണ്ട് ഒന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇപ്പം ഓർക്കുമ്പം ഞാനല്ല ഈ മെസ്സേജ് ഫസ്റ്റ് കണ്ടത്. ഫസ്റ്റ് കണ്ടത് അച്ഛയാണ്. അച്ഛ കണ്ടപ്പോഴത്തേക്ക് അച്ഛ അയ്യോ എന്നൊരു വിചാരിച്ചു. അപ്പം എന്നിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ, ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ പറ്റിയേ. അപ്പോൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ആ മെസ്സേജ് വായിക്കുന്നത് കേട്ടോ. കാരണം ആ കേൾക്കുന്ന ആർക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് നമുക്കാർക്കും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, സഹിക്കാൻ പറ്റില്ല. ഇത് പറയണ നമ്മളെ പോലെയല്ല അവർ കടന്നു പോകുന്ന ആ ഒരു സിറ്റുവേഷൻ. കാരണം 6 മാസം എന്ന് പറയണത് ആ ഒരു പ്രഗ്നൻസി പീരീഡിൻ്റെ ഒരു മുക്കാൽ ഭാഗവും ആയി. അതായത് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഓവർകം ചെയ്ത ഒരു 6 മന്ത്, ഇനി ഒരു 3 മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയ്യിലേക്ക് കിട്ടേണ്ടതാണ് നമ്മുടെ കുഞ്ഞിനെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്താണെന്നറിയില്ല, വിധി അതിനനുവദിച്ചിട്ടുണ്ടാവില്ല അവരെ. നമുക്ക് ഇല്ലാണ്ടിരിക്കുന്നതിനേക്കാളും ഒരു വിഷമമാണ്, അതൊരു ബുദ്ധിമുട്ടാണ്, അല്ലെന്നല്ല. പക്ഷെ അതിനേക്കാളും ബുദ്ധിമുട്ടാണ് നമുക്ക് കിട്ടിയിട്ട് പാതി വഴിയിൽ വെച്ച് പോവുക എന്നുള്ളത്. അപ്പം ഈ ഒരവസ്ഥയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. ആദിക്കുട്ടനൊക്കെ അകത്ത് വിളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ച് വന്നതാണ്. കാലാവസ്ഥയാണെങ്കിലും ഭയങ്കര ഇതാണ് കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തോ ന്യൂനമർദ്ദം ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസം വെയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് മഴയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇന്നലത്തെ കാലാവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഇന്നൊരു മഴയുണ്ടാവുമെന്ന് നമുക്ക് ഒരു രീതിയിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്രയും ഞാൻ ഇന്നലെ ഉച്ചയായപ്പോൾ അമ്മയുടെ തുണി അലക്കിയിടാന്ന് പറഞ്ഞു. മമ്മി പറഞ്ഞു നല്ല വെയിലല്ലേ, നാളെ വെയിലായിരിക്കും എന്ന് പറഞ്ഞു. കാരണം അതുപോലെ നമ്മൾ ചിന്തിക്കുന്ന പോലെ അല്ല കേട്ടോ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം തുള്ളി തോരാത്ത രീതിയിലുള്ള മഴയാണ്. എന്താണ് ഇങ്ങനെ പെയ്യണേന്ന് അറിയത്തില്ല കേട്ടോ, ഭയങ്കര മഴയാണ്. അപ്പോൾ പിന്നെ എന്താ, നമുക്ക് രണ്ടാം തീയതി അല്ല, നമുക്ക് നാളെ തിരിച്ചു പോകേണ്ട അത്യാവശ്യമുണ്ട്, കുറച്ച് ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട്. പിന്നെ വീണ്ടും ഒന്നാം തീയതി നമുക്കിവിടെ മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും സിമിത്തേരി വെഞ്ചരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല രീതിയിൽ ഒരുക്കി റെഡിയാക്കിയിടണം എന്നൊക്കെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോഴാണെങ്കിൽ ഞങ്ങൾ പോയിട്ട് വീണ്ടും 1-ാം തീയതി തിരിച്ചു വരും. അറിയത്തില്ല പോയിട്ട് ഇത്ര പെട്ടെന്ന് വീണ്ടും വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ പോകാതിരിക്കാനും പറ്റത്തില്ല. അമ്മയ്ക്ക് പറയുന്നത് അതുകൂടെ കഴിഞ്ഞിട്ട് പോയാൽ മതി. പക്ഷെ നമുക്കതുകൂടി നമുക്ക് ചൊവ്വാഴ്ച അർജൻറ്റായിട്ട് അവിടെ പോകേണ്ടതുണ്ട്, ഹോസ്പിറ്റലിൽ പോകേണ്ടതുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പുറകെ പറയാം. അപ്പം അതുകൊണ്ട് അധിക ദിവസം നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഓക്കെ, ആദിക്കുട്ടൻ സുഖമായിട്ടിരിക്കണം. ആദിക്കുട്ടൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെന്തിനും വവ്വ വേണം വവ്വ വേണം എന്നുള്ളൊരിതാണ് കേട്ടോ. അതായത് ഫുഡ് കൊടുക്കണമെങ്കിൽ. അപ്പം അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, നമ്മളോട് അവനുള്ള ആ ഒരു ഇഷ്ടം. ഇതൊന്നും പറയാനല്ല ഞാൻ വന്നത്, അതൊക്കെ പോട്ടെ. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ കുഞ്ഞിനെ ഓർക്കുക. നമുക്ക് അറിയത്തില്ല എങ്ങനെ എനിക്കത് നിങ്ങളോട് പറയണമെന്നോ, അല്ലെങ്കിൽ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനോട് കടന്നു പോയിട്ടുള്ളവർക്കൊക്കെ അത് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം വേദനയുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് ഇതെന്നുള്ളത്. എനിക്ക് പറ്റണില്ല സംസാരിക്കാൻ, എനിക്ക് ഇവിടെ എന്തോ ഇരിക്കണ പോലെ. നമുക്ക് കേട്ട് കഴിഞ്ഞാലേ നമ്മളോട് സംസാരിച്ച ഒരാളല്ലേ, നമുക്കൊരു പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ നമ്മളിത് അറിയുന്നുമില്ല കേൾക്കുന്നുമില്ല. പക്ഷെ നമ്മൾ അറിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് അറിഞ്ഞിട്ട് അച്ഛയാണെങ്കിൽ ഫുഡ് പോലും കഴിച്ചില്ല കേട്ടോ, അത്രയും ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പം ഒത്തിരി പേര് ചോദിച്ചു, വിളിച്ചു, അന്വേഷിച്ചു. അവരോടൊക്കെ സ്നേഹം മാത്രമേ ഉള്ളൂ. അത് മറ്റൊരാളുടെ വിഷമം കണ്ട് അതിൽ അത് തിരിച്ചറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഇത് കാണുമ്പോൾ മനസ്സിലൊരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യരാണ് എന്ന് പറയാം. അപ്പം അങ്ങനെയുള്ള ഒരുപാട് മനുഷ്യത്വമുള്ളവരെ ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷം നമ്മൾ കണ്ടു. നമ്മുടെ കമൻറ്റ് ബോക്സിലായാലും വാട്സാപ്പിലായാലും ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലായിടത്തും മെസ്സേജ് അയച്ച് ചോദിച്ചവരുണ്ട്, മനുഷ്യത്വം എന്നുള്ള ഒരു ഉണ്ട് എന്നുള്ളവർ. അപ്പം അവർക്കൊക്കെ ഒരുപാട് നന്ദി പറയുകയാണ്. ഒന്നും നമ്മുടെ കയ്യിലല്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം അതുകൊണ്ട് പിന്നെ എന്ത് വന്നാലും അതിനെയൊക്കെ ഫേസ് ചെയ്യാനുള്ളൊരു മനക്കെട്ടി അതുണ്ടാവാൻ വേണ്ടി മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂ. നമ്മൾ വീഡിയോയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം കൂടെ പറയണമെന്ന് വിചാരിച്ചത്. അപ്പം കുറച്ച് പേരെങ്കിലും നമ്മളോട് ചോദിക്കാനൊരു സാധ്യതയുള്ളൊരു കാര്യമാണ് നിങ്ങൾ എന്തിനാണ് വീഡിയോ ചെയ്തതെന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ് ഞാൻ ഈ വീഡിയോയും ചെയ്തത്. അപ്പോൾ അതിനകത്ത് എന്ത് തന്നെ പറഞ്ഞാലും കുഴപ്പമില്ല, നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാനത് വീഡിയോയിൽ പറഞ്ഞത്. കാരണം ചോദിച്ചവർക്ക് അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടാകും. അതെല്ലാവരോടും ഒരു കമൻറ്റായിട്ട് പറയാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ അല്ലാതെ റീച്ചാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറയരുത്. ഇതുപോലത്തെ വിഷമകരമായ സാഹചര്യത്തിൽ അതുപോലുള്ള കമൻറ്റുകളൊന്നും ഇടരുത്. ഇത് കാണുന്ന മറ്റുള്ളവർക്കും അതൊരു വേദനയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്താ പറയുക, നമ്മുടെ കാലാവസ്ഥയൊക്കെ വളരെ മോശമായുള്ള അവസ്ഥയാണ്. എന്താണിങ്ങനെ എന്ന് ചോദിച്ചാൽ നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പം എല്ലാവരും മാക്സിമം സൂക്ഷിക്കുക, അത്രയൊക്കെ നമുക്ക് പറയാൻ ഈ അവസരത്തിൽ പറ്റത്തുള്ളൂ. പുറത്തിറങ്ങാൻ മേലാത്തതുപോലെയുള്ള മഴയാണ് കേട്ടോ. ഒരു ദിവസം തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 4 ദിവസം മഴയാണ്. എല്ലാ സ്ഥലത്തും അങ്ങനെ ആണോന്നറിയില്ല. നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഏകദേശം അങ്ങനെയാണ്. മറ്റേ റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിച്ച സമയത്ത് ശകലം വെയിൽ തെളിഞ്ഞു, അതുകൊണ്ടാണോന്ന് അറിയത്തില്ല തെളിഞ്ഞത്. അപ്പം എന്താ അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളുള്ളൂ. പിന്നെ ഇപ്പം പ്രത്യേകിച്ച് വേറൊന്നും പറയാനായിട്ടില്ല. ആവക്കുട്ടിയും അച്ചാച്ചനും എല്ലാവരും അകത്തുണ്ട്. അവരെയൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഓർത്തു, ഞാൻ സംസാരിച്ചതിൻ്റെ ബാക്കി എങ്ങനെയാണ് അത് ആളുകളിലേക്ക് എത്തുക എന്നറിയില്ല. അപ്പം ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. ഞാൻ പല വീഡിയോസ് ചെയ്യുമ്പോഴും ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. അപ്പം ഒത്തിരി പേര്, ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സംഭവം ഇട്ട് അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് വന്ന കമൻസിന് കയ്യും കണക്കില്ലാത്ത കമൻസുകളും കോളുകളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, അത്രയേ ഉള്ളൂ. അപ്പം ആദിക്കുട്ടന് ഭയങ്കര നിർബന്ധങ്ങളാണ്. ആദിക്കുട്ടന് എല്ലാത്തിനും വവ്വ വേണം വവ്വ വേണം എന്നൊക്കെയുള്ള നിർബന്ധങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സന്തോഷമാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, എൻ്റെ ആദ്യത്തെ കുട്ടിയാണ് ആദിക്കുട്ടൻ എന്ന് ഞാൻ എപ്പോഴും പറയും. കാരണം അത്രത്തോളം എനിക്കിഷ്ടമാണ്. എനിക്കെന്നല്ല, അച്ഛയ്ക്കും ഞങ്ങൾക്ക് രണ്ടാൾക്കും അത്രത്തോളം ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഇഷ്ടം അടുത്ത ഇതിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ആവക്കുട്ടിക്കും എപ്പോഴും എപ്പോഴും ആദി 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 എന്ന് പറഞ്ഞിട്ടുള്ളൊരിത്, ഒരു അറ്റാച്ച്മെൻറ്റ് അവനോട് കൂടുതലാണ്. എന്താണെന്നറിയില്ല, നമ്മൾ കാണിക്കുന്നത് കണ്ടിട്ടായിരിക്കും. അത്രത്തോളം അവനെ ഇഷ്ടമാണ്. അവന് തിരിച്ചും നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹം നമുക്ക് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു ഇതാണ് കേട്ടോ ഞാനും ഞങ്ങൾ ആദ്യക്കൂട്ടനൊക്കെ തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇവിടെ വന്നാൽ ഇതൊക്കെ തന്നെയുള്ളൂ നമുക്ക് വിശേഷങ്ങൾ. വേറെ എന്താണ്, എല്ലാവരും കാണിച്ചൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പം ഇത് ഞാൻ വിചാരിച്ച് പറഞ്ഞതിൻ്റെ ബാക്കി നമുക്കൊന്ന് പറഞ്ഞ് തീർത്തിട്ട് ബാക്കി കാര്യങ്ങൾ പറയാമല്ലോ, അതിനനുസരിച്ചുള്ള വീഡിയോസ് ചെയ്യാമല്ലോ എന്നത് നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു ഹാപ്പി ആയിട്ടുള്ള വീഡിയോസൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ്. അപ്പം തുടക്കം നമ്മൾ ഒരു ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് ഈ കാര്യം ഒന്ന് പറയണമെന്ന്. അപ്പം അതൊരു എന്താ പറയുക, അപ്പം അതിൻ്റെ ബാക്കിയായിട്ട് പറഞ്ഞാൽ മതിയെന്ന് തോന്നി. അപ്പം അതുകൊണ്ടാണ് നമ്മളങ്ങനെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം എന്താ പറയുക, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്ലൈമറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നോക്കി എല്ലാവരും ഇരിക്കുക. എല്ലായിടത്തും ഇപ്പം ഈ പനിയുടെ സീസൺ അങ്ങനെയൊക്കെയാണ്. അപ്പം അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വരാതെ മാക്സിമം ശ്രദ്ധിക്കുക. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ള യാത്രയിലാണ്. നമുക്കിനിയിപ്പം കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രകളൊക്കെ ചെയ്യാനുണ്ട്, ഹോസ്പിറ്റൽ കേസായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് വയ്യാതെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു, അപ്പം ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തപ്പോൾ എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പേടിക്കാൻ മാത്രമുള്ള ഇഷ്യൂസൊന്നും ഇല്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇനിയും കുറച്ച് റിപ്പോർട്ട്സുകൾ കിട്ടാനുണ്ട്. അപ്പോൾ അതോട് കിട്ടിയാലേ നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റുള്ളൂ. പിന്നെ നീ എന്തിനാണ് ഇത് വീഡിയോയിലൊന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു അസ്വസ്ഥത തോന്നിക്കഴിഞ്ഞാൽ നമ്മളൊരു കാരണവശാലും അത് വെച്ചോണ്ടിരിക്കാൻ പാടില്ല എന്ന് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ അത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, വെച്ചോണ്ടിരിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോവുക, നമുക്ക് പറ്റുന്ന ചെക്കപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ തന്നെ നമ്മളൊരു മന്ത്ലി അല്ലെങ്കിൽ ഒരു വർഷത്തിലൊക്കെ ഒരു ഫുൾ ചെക്കപ്പൊക്കെ നടത്തുന്നത് നമുക്ക് വളരെ നല്ല കാര്യമാണ് കേട്ടോ. അത് നമ്മുടെ എന്താ നമുക്ക് നമ്മുടെ അവസ്ഥ അറിയാൻ പറ്റും. ചിലർക്ക് പേടിയാണ്, എനിക്ക് അങ്ങനെ ഒരു പേടിയുള്ള ആളാണ്. അയ്യോ ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവമേ ഇനി വല്ല അസുഖം ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊരു ടെൻഷനാണല്ലോ. ഇതിപ്പോൾ നമ്മൾ കൂളായിട്ട് പോകുന്നിടം വരെ അങ്ങ് പോകാം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ ഉൾപ്പെടെ. ആ മൂന്നര വരെ പോകാം, നമുക്കൊന്നും കുഴപ്പമില്ല. അല്ലെ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ നമുക്ക് ഇപ്പോഴല്ലേ കഴിക്കാൻ പറ്റുള്ളൂ, ജീവിച്ചിരിക്കുമ്പോഴല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയും നമ്മൾ. പക്ഷേ അതൊക്കെ സൂക്ഷിക്കണം. നമ്മളങ്ങനെ നമ്മൾ ഭക്ഷണ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്കൊരു അവസ്ഥ വന്നു കഴിയുമ്പോൾ നമുക്ക് പലതും കഴിക്കാൻ പറ്റാതെ വന്നു കഴിയുമ്പോൾ ഓർക്കുന്നത് അന്നതൊന്ന് കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ എന്താ പറയുക, ഇന്നിപ്പം എന്തെങ്കിലുമൊക്കെ കഴിച്ച് നല്ല രീതിക്ക് നിൽക്കാമായിരുന്നു തോന്നും കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അങ്ങനെയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബാക്കി കാര്യങ്ങൾ റിപ്പോർട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.